ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഹാപ്പിയാണെന്ന് ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ അല്ലേ? ഞാൻ ഒത്തിരി ഒത്തിരി ഹാപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് അടിപൊളി ഫേസ് പാക്ക് തന്നെയാണ്. ഞാൻ കൂടുതൽ ഇതിൽ ഫേസ് പാക്ക് തന്നെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഹെയറിൻ്റെ നമ്മൾ ഒരുപാട് നമ്മൾ വീഡിയോസ് ഇതിൽ ഇട്ടിട്ടുണ്ട്. ഇനിയും നമ്മൾ വീഡിയോ ഇടുകയൊക്കെ ചെയ്യും. പക്ഷേ നമുക്ക് ഫേസ് പാക്ക് കിട്ടുമ്പോൾ നമ്മളത് എൻ്റെ കൂട്ടുകാർക്ക് ഞാനത് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയത്, അതുപോലെ നമ്മളൊരു ഫംഗ്ഷന് പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാനൊക്കെ എളുപ്പം, നമുക്ക് എല്ലാവർക്കും കൂടി വീട്ടിലെ എല്ലാവർക്കും കേട്ടോ, എല്ലാവർക്കും തന്നെ കഴിഞ്ഞാൽ ആണുങ്ങൾക്കും ഇടാം കുട്ടികൾക്കും ഇടാം, എല്ലാവർക്കും കൂടി ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ മുൾട്ടാനി മിട്ടി കേട്ടോ. ഇതിവിടെ ബഞ്ചാരസിൻ്റെ മുൾട്ടാനി മിട്ടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. നമുക്കിത് അറുപത് രൂപയാണ് ഇതിന് ഈ ഒരു പാക്കറ്റിന് ഇതിൽ വരുന്നത്. ഇതിലൊരു ആറ് ഏഴ് പാക്കറ്റോളം നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഒരു അറുപത് രൂപ കൊടുത്തിട്ട് ഈ ഒരു സാധനം വാങ്ങിക്കുകയാണെങ്കിൽ ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഡ്രൈ സ്കിന്നുകാർ എപ്പോഴും മുൾട്ടാനി മേത്തി ഇട്ടിട്ടുള്ള പാക്കുകൾ അധികം ഇടരുത്. ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഡ്രൈ സ്കിന്നാണ് ഓൾറെഡി. പിന്നെ ഇതിടുമ്പോൾ മുഖത്തത്തെ എണ്ണമയം വല്ലാണ്ട് വലിഞ്ഞു പോയിട്ട് വീണ്ടും നമുക്ക് ദോഷമേ ചെയ്യുള്ളൂ കേട്ടോ, ഗുണമൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ ഫങ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ഗുണം ചെയ്യണ ഒരു പാക്കാണ് കേട്ടോ. അടിപൊളി റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ്. ഞാനിവിടെ പെരുന്നാൾക്ക് നമുക്ക് വീട്ടിൽ അടുക്കളയിൽ പണിയുണ്ട്, എന്നാൽ പിന്നെ നമുക്ക് പെരുന്നാൾക്ക് അടിപൊളിയായിട്ട് പോകും വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഞാൻ പെട്ടെന്ന് അടുക്കളയിൽ നിന്ന് ചെയ്ത വീഡിയോ ഒന്നും അന്ന് എടുത്തില്ല. ചെയ്തിട്ട് ഉള്ള ഫോട്ടോസ് വേണമെങ്കിൽ ഞാനിതിൽ തംബ്നെയിലായിട്ട് ഇടാം കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. നമ്മൾ ഓരോ പാക്കുകളും ചെയ്തതിൻ്റെ റിസൾട്ടൊക്കെ നമ്മുടെ മുഖത്ത് നല്ലപോലെ കാണിക്കുന്നുണ്ട്. അതുപോലെ ആ വൈറ്റമിൻ സിറം ഡെയിലി ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് അതിനുള്ള മാറ്റമുണ്ട് കേട്ടോ മുഖത്ത്. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലേ, നല്ല പോലെ ക്ലിയർ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഈ മുഖത്ത് നമ്മൾ കാണിച്ചിട്ട് അതിൻ്റെ എന്താ റിസൾട്ട് എന്നുള്ളത് പലരും ചോദിക്കാം. അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതിങ്ങനെ വന്ന് കളറുള്ളവരായാലും, എനിക്ക് അത്ര വലിയ കളറുണ്ടെന്നൊന്നും തോന്നണില്ല, ഉള്ളവരായാലും ഇല്ലാത്തവരായാലും നമുക്കൊരു ഫംഗ്ഷനൊന്ന് തിളങ്ങി പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പാക്ക് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അടിപൊളി റിസൾട്ടാണ് കേട്ടോ. പിന്നെ ഞാനിതിന് മുമ്പ് നാരങ്ങ നീരിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും നമുക്ക് തൈര് ഉപയോഗിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ മുൾട്ടാണി മിട്ടി ഇടാൻ മുൾട്ടാണി മിട്ടി ഇടാൻ ഇഷ്ടമില്ലാത്തവരൊന്നും ഉണ്ടാവില്ല. നല്ലൊരു സ്മെല്ലൊക്കെയാണ് ഇതിന് അല്ലേ. അത് നമ്മൾ ഈ റോസ് വാട്ടറിലൊക്കെ കുഴച്ചൊക്കെ ഇടുകയാണെങ്കിൽ അടിപൊളി സ്മെല്ലാണ് മുഖത്ത്. അപ്പോൾ നമുക്കിനി അതും താല്പര്യമില്ലാത്തവരാണെങ്കിൽ രണ്ട് മൂന്ന് തുള്ളി അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ നാരങ്ങ നീരിൽ പഞ്ചസാര ഒന്ന് ക്രഷ് ചെയ്ത് പൊടിച്ചിട്ട് അത് മുഖത്തിട്ടിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ നല്ലൊരു ഫേഷ്യൽ ചെയ്ത എഫക്റ്റ് തന്നെ നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. അത് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മുടെ ഇത് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്താണ് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ വേണ്ടത് മുൾട്ടാനി മിട്ടി. അത് നമുക്ക് കുറച്ച് ബൗളിലിടാം. പിന്നെ അതൊരു ഒരു ടീസ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ ഡെയിലി ഇങ്ങനെ ഇട്ടിട്ട് നമുക്കിതിനെ കണക്കൊക്കെ ഏകദേശമൊക്കെ മനസ്സിലാവും. പിന്നെ നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. ഇതിനെ കൂടുതൽ എഫക്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ കുറേ നാൾക്ക് ശേഷമൊക്കെയാണ് നമ്മളിത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുട്ടിൻ്റെ പൊടിയാണ് കേട്ടോ എടുക്കാൻ നല്ലത്. അപ്പോൾ അതിലൊരു തരി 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 പോലെ ഉണ്ടാവുമല്ലോ പുട്ടിൻ്റെ, നമ്മൾ മേടിക്കുന്ന പൊടി ഉണ്ടല്ലോ, ഇതുപോലത്തെ നൈസ് പൊടിയല്ല, പുട്ടിൻ്റെ പൊടി കേട്ടോ. അപ്പോൾ അത് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു സ്ക്രബിങ്ങിൻ്റെ എഫക്റ്റും കിട്ടും ചെയ്യും. നമുക്കിതിൻ്റെ ഡബിൾ റിസൾട്ടാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഞാനിത് ഈ ടീസ്പൂൺ ആയതുകൊണ്ടാണ് കേട്ടോ, ഈ ഒരു കുഞ്ഞു ടീസ്പൂൺ ആയതുകൊണ്ടാണ് അത് രണ്ടെണ്ണം ഇട്ടത്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ എൻ്റെ രാശി തന്നെ പറയാം, തൈര്. ഈ ഒരു പാക്കിലാണ് ഞാൻ ഒന്ന് രക്ഷപ്പെട്ട് നിൽക്കണത് കേട്ടോ. അതും ഒരു ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. അത് ഇത് അളവല്ല, ഇത് കുഴയാനുള്ള ഒന്ന് നമുക്കിങ്ങനെ കുഴച്ചെടുക്കണമല്ലോ, അപ്പോൾ അതിനുള്ള പാകത്തിനെടുക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിപ്പൊടിയും ഇതും കൂടി കുഴഞ്ഞ് കിട്ടണമെങ്കിൽ ഇത്തിരി തൈര് വേണം നമുക്ക്. അപ്പോൾ അത് ഇത്തിരി കൂടുതലായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമുക്ക് കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് മുഖത്തൊരു കളറ് കഴുത്തിലൊരു കളറായിട്ട് നിൽക്കാൻ പാടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ നമുക്ക് വീട്ടിലേക്ക് എല്ലാവർക്കും ആണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ടീസ്പൂണൊക്കെ എല്ലാതും അളവിനെടുത്തിട്ട് ഒന്ന് നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് പുറത്ത് ഭയങ്കര ലഹള. ഞാനൊരു വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ കാക്ക ചേട്ടന്മാരും കിളികളും എല്ലാവരും ഭയങ്കര ലഹളയാണ്. അപ്പോൾ പിന്നെ ഞാനിന്ന് അകത്തിരുന്നെടുത്ത് ഇതൊന്ന് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമുക്കൊരു ക്രീം പോലെയായിട്ട് കിട്ടും. അപ്പോൾ ഇതങ്ങോട്ട് മുഖത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു ഫങ്ഷൻ തന്നെയല്ല കേട്ടോ, നമുക്ക് വീട്ടിലിരിക്കായാലും ഇത് വൈകിട്ടൊക്കെയാണ് നമുക്കിത് ചെയ്യാനായിട്ട് നല്ലത്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാക്കുകളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ വെയിലത്തേക്ക് പോകാനായിട്ട് അധികം നോക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് ദോഷം ചെയ്യും. അങ്ങനെ വരികയാണെങ്കിൽ തന്നെ കുറച്ച് തൈരെടുത്ത് മുഖത്തിട്ടിട്ട്, വെയിലത്ത് പോയിട്ട് വരികയാണെങ്കിൽ തൈരെടുത്ത് മുഖത്തിട്ടിട്ട് അത് കഴുകി കളയാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ശേഷം ഒന്ന് കഴുകി കളയുക. പയറ് പൊടിയോ ഫേസ് വാഷോ ഉപയോഗിച്ചിട്ട് കഴുകി കളയാം കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ മുഖമൊക്കെ നല്ല ആ കരിവാളിപ്പൊക്കെ പോയിട്ട് നല്ല ക്ലിയർ ആവും കേട്ടോ. ഇതാ ഇതിപ്പോൾ നമുക്ക് സെറ്റായിട്ടുണ്ട്. നമുക്കിത് മുഖത്തിട്ട് കൊടുക്കാം. മുൾട്ടാനി മിട്ടിക്ക് അധികം പൈസയൊന്നും ഇല്ല കേട്ടോ. നമുക്കത് മേടിച്ചാൽ തന്നെ ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഏത് പാക്ക് ഇട്ട് കഴിഞ്ഞാലും ഒരു മോയ്സ്ചറൈസർ മുഖത്തിടാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മുഖത്ത് ഓ തൈരിൻ്റെ തൈര് ഫ്രിഡ്ജിലായിരുന്നേ, അപ്പോൾ നല്ല തണുപ്പ്.
ഫ്രിഡ്ജിൽ വെച്ച തൈര് വേണമെന്നൊന്നുമില്ല കേട്ടോ, ഞാനത് നമ്മളത് ഫ്രിഡ്ജിൽ വെക്കണമെന്നുള്ളൂ. മുടിയൊക്കെ കെട്ടി വെച്ച് നല്ല കുട്ടിയായിട്ടിരുന്നൊരു വീഡിയോ ചെയ്യാനാണ് എൻ്റെ അടുത്ത് പലരും പറഞ്ഞേക്കുന്നത്. മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് നമ്മൾ മുഖം കഴുകിയിട്ടാണ് കേട്ടോ ഞാനിവിടെ വന്നിരുന്നത്. അത് പറയാൻ മറന്നു പോയി. ഞാൻ മുഖം കഴുകിയിട്ട് എനിക്ക് ഇതിനിടയിൽ ഇനി എൻ്റെ ഓടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് മുഖം കഴുകിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മളിത് ചെയ്തത്. അപ്പം മുൾട്ടാനി മിട്ടി സ്ഥിരം ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ഥിരം ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. എണ്ണമയമുള്ളവർക്കാണെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ട് വട്ടമൊക്കെ ഉപയോഗിക്കാം. അല്ലാത്തവർക്ക് ഒരു ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ മുൾട്ടാനി മിട്ടി ഇട്ടിട്ടുള്ള പാക്ക് ഇട്ടാൽ മതി. ഗുണത്തേക്കാളേറെ നമുക്ക് ദോഷം ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്കിന്നിന് എപ്പോഴും നമുക്കൊരു എണ്ണമയം ആവശ്യമാണ്. അപ്പോൾ അത് ചിലപ്പോൾ ചിലപ്പോൾ എന്നല്ല, നമ്മളത് ഇട്ട് കഴിഞ്ഞാൽ അത് വലിച്ചിലാവും, ഭയങ്കര മുഖത്ത് ഡ്രൈ പോലെ ഇരിക്കും. ഇപ്പോൾ പ്രത്യേകിച്ച് കാറ്റുകാലമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിതിപ്പോൾ തൈരും കൂടി ഇട്ടിട്ടുള്ളത് കൊണ്ട് നമുക്കധികം വലിച്ചിൽ വരില്ല ഇതിൽ. പിന്നെ നമ്മുടെ തൈരിൻ്റെ പാക്കറ്റ് പാക്ക് ഇട്ടപ്പോഴുണ്ടല്ലോ, ഞാൻ ലാസ്റ്റായപ്പോൾ ഫാനിട്ടു. ആ സൗണ്ട് അതിൽ വന്ന് നമ്മളിങ്ങനെ ഇടുമ്പോൾ പെട്ടെന്ന് വലിയാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ ഞാനത്. പക്ഷേ നമ്മൾ എനിക്കിവിടെ ഇടുമ്പോൾ അതെനിക്ക് തോന്നിയിരുന്നില്ല. വീഡിയോ ഇട്ട് അപ്ലോഡ് ചെയ്തതിന് ശേഷം കേട്ട് നോക്കിയപ്പോഴാണ് അതിങ്ങനൊരു സൗണ്ട് വ്യത്യാസം അവിടെ കാണിച്ചത്. അപ്പം ഞാനിന്ന് ഫാനൊന്നും ഇടണില്ല കേട്ടോ. മറ്റേ നമ്മൾ പുറത്തിരുന്നിട്ടാണ് കേട്ടോ പാക്ക്, അപ്പോൾ തന്നെ കാറ്റിന് വലിയും. ഇതിപ്പോൾ അകത്തിരുന്നിട്ടാണ് ഈ പണി. ഒരുപാട് വേറെ ശബ്ദങ്ങളൊക്കെ അതിൽ വരണമെന്നൊക്കെ പറഞ്ഞു. ഇനി നമുക്ക് പൈസ ഒക്കെ കിട്ടിയിട്ട് വേണം മൈക്കൊക്കെ മേടിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്കിതിലേക്ക് വേണ്ടി സെറ്റ് ചെയ്യാനായിട്ട്. പാക്ക് ഇടുമ്പോൾ മുഖം നല്ലപോലെ കഴുകണം, അതുപോലെ കൈയും നല്ലപോലെ കഴുകണം കേട്ടോ. അപ്പം നമ്മൾ ഈ അരി പുട്ടിൻ്റെ പൊടിയാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് ഈ ഒരു തരി തരി അതിലുണ്ടാവും. അപ്പോൾ നമുക്കിങ്ങനെ സ്ക്രബ് ചെയ്യുമ്പം ആ ഒരു ഗുണം നല്ലപോലെ നമുക്ക് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് പുട്ടിൻ്റെ പൊടി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഫംഗ്ഷന് പോകുമ്പോൾ നമ്മൾ എന്നും ഈ പാക്കൊന്നും ഇടില്ലല്ലോ. അപ്പോൾ മാത്രമല്ലേ നമ്മൾ മുഖത്തേക്ക് നോക്കിയിട്ട് അയ്യോ ഒന്നും ചെയ്തില്ലല്ലോ എന്നുള്ളൊരു ഇതൊക്കെ തോന്നുക. അപ്പോൾ ഈ പാക്ക് നല്ല റിസൾട്ടാണ്. അപ്പോൾ നമ്മൾ പുട്ടിൻ്റെ പൊടി എടുക്കാൻ നോക്കാം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ സാധാരണ അരിപ്പൊടി എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിൽ വേണമെങ്കിൽ ഒരു തുണ്ട് പഞ്ചസാര പൊടിച്ചിട്ടാലും മതി കേട്ടോ. അപ്പോൾ ആ സ്ക്രബിങ്ങിൻ്റെ എഫക്റ്റ് നമുക്ക് കിട്ടും ചെയ്യും. നമുക്കിത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ മുഖമൊക്കെ വലിഞ്ഞിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര ടൈറ്റായിട്ടിരിക്കുന്നുണ്ട്. ഈ പാക്കിട്ട് കഴിഞ്ഞാൽ സംസാരിക്കരുത് കേട്ടോ. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞു, ഞാൻ കഴുകിയിട്ട് വരാം കേട്ടോ.
അപ്പോൾ നമ്മൾ മുഖമൊക്കെ കഴുകി കണ്ടു,
നല്ല മാറ്റമുണ്ടല്ലേ? അത് നിങ്ങൾക്ക്, എനിക്കങ്ങനെ പെട്ടെന്നൊന്നും തോന്നണില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഡെയിലി ഇപ്പോൾ ഓരോ പാക്കുകൾ നമ്മൾ മാറി മാറി ഇടുന്നുണ്ടല്ലേ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യണവരാണെങ്കിൽ നിങ്ങൾക്ക് ആ റിസൾട്ട് പെട്ടെന്ന് തന്നെ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഒന്ന് പരീക്ഷിക്കണമെങ്കിൽ ഈ വക സാധനങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ. എന്നിട്ട് നിങ്ങളൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഈ ഒരു പാക്ക് നമ്മൾ ഇട്ട് നോക്കിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ പാർലറിലേക്ക് പോകാൻ നേരം ഒന്നും കിട്ടാത്ത കിട്ടാണ്ടിരുന്നിട്ടും കിട്ടിയിട്ടും നമുക്ക് പോകാൻ പറ്റാതൊക്കെ വീട്ടിലെ തിരക്കുകളൊക്കെ ആകുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാം ചെയ്യുകയും ചെയ്യാം, വീട്ടിലെ പണികളും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ മുഖമൊക്കെ കഴുകിയുണ്ടോ. പിന്നെ ഇത് കഴുകുമ്പോൾ ആദ്യം നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ഒന്ന് കൈ കൊണ്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം കഴുകി കളയാം കേട്ടോ. അല്ലാണ്ട് അപ്പം തന്നെ ഉരച്ച് മുഖം മറ്റേ സ്ക്രാച്ചൊന്നും വരുത്തരുത് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഒരു മേക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ മേക്കപ്പ് ഒന്നുമില്ല. ഇങ്ങനെ ഏതെങ്കിലും ഒരു പാക്ക് ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ ഇടും. ഒന്നുമില്ലെങ്കിൽ തലേദിവസം രാത്രിയിൽ ഇട്ട് വയ്ക്കും. എന്നിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്കൊന്നും ഇറങ്ങണില്ലല്ലോ, അങ്ങനെ കഴുകി കളയാം. അപ്പോൾ നമുക്ക് ആ കാലത്ത് ആ ഒരു റിസൾട്ട് നമുക്ക് കാണാം. ഇത് വേണമെങ്കിൽ നമുക്ക് തലേദിവസം ഇടാം കേട്ടോ, ഇല്ലെങ്കിൽ പിറ്റേ ദിവസം ഇട്ടാലും കുഴപ്പമുള്ള കാര്യമൊന്നുമില്ല. പിന്നെ നമ്മളിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ലാക്മേയുടെ ഒരു മോയ്സ്ചറൈസ് മുഖത്ത് തേക്കും. അത് നമ്മൾ എപ്പോഴായാലും ഞാൻ മുന്നേ ഒരിക്കൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് മുൾട്ടാണിയൊക്കെ ഇടുമ്പോൾ പ്രത്യേകിച്ച് നമ്മളത് മോയ്സ്ചറൈസ് നമ്മൾ തേക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ മുഖത്ത് തേച്ചിടുക. ആദ്യം ഞാൻ എവിടെയെങ്കിലും പുറത്തേക്ക് ജസ്റ്റ് പോകുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ചെയ്യണ എൻ്റെ ഒരു മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനം നമ്മൾ മുഖത്തിടും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു സൺസ്ക്രീൻ, അത് ഇല്ലാതെ ഞാൻ പുറത്തേക്ക് ഇറങ്ങില്ല. സൺ സൺസ്ക്രീൻ എന്തായാലും ഞാനിത് ഞാൻ ഈ ഒരു സൺബേൺ എന്ന് പറഞ്ഞ നേച്ചേഴ്സിൻ്റെ ആണ് കേട്ടോ ഞാൻ അവിടെ ഉപയോഗിക്കാറുള്ളത്. ഞാൻ സ്ഥിരം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാറി മാറി ഒന്നും ഉപയോഗിക്കില്ല, സ്ഥിരം ഈ ഒരു സാധനം തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഇടും. പിന്നെ ഒരു പൗഡർ, ഒരു കുഞ്ഞ് പൊട്ട്, പിന്നെ ഓർമ്മയുണ്ടെങ്കിൽ ചുണ്ടത്തൊരു ലിപ്സ്റ്റിക് ഇടും, അതും ഓർമ്മയുണ്ടെങ്കിൽ കേട്ടോ. അത് മക്കളൊക്കെ ഇട്ട് കണ്ട് കണ്ടാലാണ് ഞാനിപ്പോൾ ഞാനത് ഓർക്കുക തന്നെ. അങ്ങനെ സ്ഥിരം ഞാനങ്ങനെ ലിപ്സ്റ്റിക് അങ്ങനെ ഉപയോഗിക്കുന്നില്ല കേട്ടോ. ലിപ് ബാമിന് ഞാൻ നെയ്യാണ് കാലത്ത്. അപ്പോൾ ആ ഒരു എഫക്റ്റ് നമ്മുടെ ചുണ്ടത്തുണ്ടാകുന്നത് കൊണ്ട് നമുക്ക് എനിക്ക് ലിപ് ബാമിൻ്റെ ആവശ്യം വരാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു മേക്കപ്പ് എന്ന് പറഞ്ഞാൽ. അല്ലാണ്ട് ഫൗണ്ടേഷനോ കാര്യങ്ങളോ ഒന്നും ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. ഐലൈനർ എനിക്ക് എഴുതാനേ അറിയില്ല. കണ്ണെഴുതും, അത് എപ്പോഴായാലും എഴുതും, പക്ഷേ ഐലൈനർ ഉപയോഗിക്കാനൊന്നും എനിക്കറിയില്ല കേട്ടോ. എത്ര കാലമായില്ലേ ഞാനത് നോക്കിയിട്ടില്ല. അവിടെ മക്കളൊക്കെ എഴുതാൻ സിമ്പിളായിട്ട് അവരൊക്കെ പെട്ടെന്ന്, അവർ തന്നെ കൊച്ച് സമയം തൊട്ട് ഇത് എഴുതി പഠിച്ചത് കൊണ്ട് അവരൊക്കെ വേഗം വേഗം എഴുതും. പക്ഷെ ഞാൻ അങ്ങനെ എഴുതാറില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കാര്യം. അപ്പോൾ മോയ്സ്ചറൈസൊക്കെ ഇട്ട് നല്ല ക്ലീനായി നമ്മുടെ മുഖം അടിപൊളിയാവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ട് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.